ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുകയാണെങ്കിൽ ബംഗ്ലാദേശ് തിരിച്ചടിക്കുമെന്നാണ് അവിടുത്തെ ഒരു മുൻ മേജർ ജനറൽ, അതായത് അവിടുത്തെ ഒരു മുൻ ആർമി ഓഫീസർ പറയുന്നത്. പ്രശാന്ത് സാർ, ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ മാത്രം ഇന്ത്യ ഭയക്കേണ്ടുന്ന ഒരു രാജ്യമായി ബംഗ്ലാദേശ് എപ്പോഴാണ് മാറിയത്? മാത്രമല്ല, ഇന്ന് അതിനുള്ളൊരു കേപ്പബിലിറ്റി എന്ന് പറയുന്ന സാധനം ബംഗ്ലാദേശിനുണ്ടോ?
ആർക്കും എന്തും പറയാമല്ലോ. പിന്നെ സ്വന്തമായിട്ട് താ എന്താണ് ഞാനെന്ന് മനസ്സിലാക്കാതിരുന്ന് വർത്തമാനം പറയുന്നവരുടെ കൂട്ടത്തിലും ഇത്തരത്തിലുള്ള ആൾക്കാരെ പെടുത്താമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിച്ചാൽ ചൈനയുമായിട്ട് ബന്ധപ്പെട്ട് വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശ് പിടിച്ചെടുക്കണം എന്നാണ് ഈ ആർമി ഓഫീസർ, ഇയാളുടെ പേര് ഏതാണ്ട് റഹ്മാൻ എന്നെങ്ങാണ്ട്. അപ്പൊ ഇവൻ ഈ പറയുന്നവൻ യൂനസിന്റെ ഈ ഉപദേഷ്ടാവ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ നിൽക്കുന്ന നിലവിലുള്ള ഭരണസമിതിയിൽ കോടതി ഉൾപ്പെടെയുള്ള ഉന്നത കാര്യങ്ങൾ നോക്കുന്ന ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ആളുടെ കൂട്ടത്തിലും അത്തരത്തിൽ ചുമതലകളുണ്ട്. പിന്നെ ഇയാളുടെ പ്രൈവറ്റ് സെക്രട്ടറി, ഉപദേശകൻ യൂനസിന്റെ എന്നാണ് മനസ്സിലാവുന്നത്. അപ്പൊ ഇയാള് ഇന്ത്യയെ ആക്രമിക്കാൻ ചൈനയെ കൂട്ടുപിടിക്കുകയും അല്ലെങ്കിൽ ചൈന അതിന് ഒത്താശ കൊടുത്തിട്ടുണ്ട്, അത്തരത്തിലൊരു കാര്യം വന്നാൽ ചൈന കൂടെ നിൽക്കും എന്ന് എന്ന് ഉള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രസ്താവനയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അമേരിക്ക ഈ ബംഗ്ലാദേശിനെതിരെ തിരിഞ്ഞപ്പോൾ, ലോകത്ത് ഉള്ള രാജ്യങ്ങളെല്ലാം ബംഗ്ലാദേശിനെതിരെ തിരിഞ്ഞപ്പോൾ യൂനസ് ചൈനയിൽ പോയി ചില കരാറുകൾ ഉണ്ടാക്കുകയും ചിക്കൻ നെക്കിന്റെ അടുത്ത് അല്ലെങ്കിൽ ബംഗ്ലാ സൈനിക താവളത്തിന് വേണ്ട വഴിയൊരുക്കുകയൊക്കെ ചെയ്തപ്പോൾ അതിർത്തി സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നൊരുക്കങ്ങൾ നടത്തി നമ്മൾ അതിന്റെ നീക്കങ്ങളെ ചെറുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ അതിർത്തി ശക്തിപ്പെടുത്തിയൊക്കെ നേരത്തെ വാർത്തയിൽ വന്നതാണ്. അപ്പൊ ഇതിനകത്ത് ഇന്ത്യ, പാകിസ്ഥാൻ, ചൈന ഈ ഒരു കൂറ് മുന്നുണ്ട്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇപ്പൊ എൻ ഐ എ ഉൾപ്പെടെയുള്ളവർ അന്വേഷിക്കുമ്പോൾ അതിനകത്തുനിന്ന് മനസ്സിലാവുന്നത് ഭീകരന്മാർ I S നേതൃത്വം കൊടുത്തിട്ടുള്ളവർ തന്നെയാണ്. I S I നേതൃത്വം കൊടുത്തവർ, ചാരസംഘടന I S I നേതൃത്വം കൊടുത്തിട്ടുള്ളവർ തന്നെയാണ്. അവിടുത്തെ പാരാമിലിറ്ററി കമാൻഡോസിനകത്ത് വരുന്ന ആളാണ് പ്രധാനപ്പെട്ട ആൾ. ഇപ്പൊ അതിന്റെ തെളിവുകൾ ഈ ഇവരുപയോഗിച്ച സാറ്റലൈറ്റ് ഫോണുകളാണ്. ആ സാറ്റലൈറ്റ് ഫോണുകളുടെ ഉറവിടം ചൈനയാണ്. അപ്പൊ ഇതിനകത്ത് ഈ പറയുന്ന ചൈന നടത്തുന്ന ഇന്ത്യക്കെതിരെയുള്ള ആക്രമണത്തിന്റെ എല്ലാം പുറകിൽ, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇപ്പം ചൈന നടത്തുന്നതല്ല, പാകിസ്ഥാൻ നടത്തുന്ന ഇന്ത്യക്കെതിരെയുള്ള ആക്രമണത്തിന്റെ എല്ലാം പുറകിൽ ചൈനയാണ്. അപ്പം ചൈന വളരെ കാലമായിട്ട് ഈ പാകിസ്ഥാനകത്ത് അല്ലെങ്കിൽ പാകിസ്ഥാനെ ഏറ്റവും കൂടുതലായിട്ട് അന്നും ഇന്നും സഹായിച്ചുകൊണ്ടിരിക്കുന്നത് ചൈനയാണ്. മറ്റു പല രാജ്യങ്ങളും, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സഹായിച്ചിട്ടുണ്ട്, വേറെ പല രാജ്യങ്ങളും പല സാഹചര്യത്തിലും സഹായിച്ചിട്ടുണ്ട്. അതുപോലെ സഹായം പിൻവലിച്ചിട്ടും ഉള്ള ഒക്കെ നമ്മളുണ്ട്. അപ്പം ഇതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. ഈ പഹൽഗാം ആക്രമണത്തിന് പിറകിൽ ആരൊക്കെയെന്ന് പരിശോധിക്കുമ്പോൾ ആദ്യം പാകിസ്ഥാൻ അതിന് വേണ്ട ഒത്താശകളൊക്കെ ചെയ്തു കൊടുത്തത് ഈ പറയുന്നത് പോലെ ചൈനയും, ചൈനക്കയുടെ കൂടെ ഇപ്പം അവിടെ യൂനസിന്റെ ഭരണത്തിന് ശേഷം ഇന്ത്യക്കെതിരെയുള്ള നീക്കങ്ങൾ, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ഈ പറയുന്ന ബംഗ്ലാദേശ് എന്ന് എന്ന ഇപ്പൊ നിലവിൽ നിൽക്കുന്ന ഭരണം ഏതൊക്കെ അർത്ഥത്തിൽ ഇന്ത്യക്കെതിരെ നീക്കങ്ങൾ നടത്താവോ പ്രസ്താവനകൾ ഇറക്കാമോ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയും ഇന്ത്യ അതിന് വേണ്ട തിരിച്ചടികളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഈ ബംഗ്ലാദേശിലെ ഈ പറയുന്ന പോങ്ങൻ ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറോളം കിലോമീറ്റർ ബോർഡർ ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ, വളഞ്ഞു കിടക്കുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. ഇവൻ അതിന് അവ അവിടെ നിന്ന് പറന്ന് പൊങ്ങി വേറെങ്കിലും ഒരു രാജ്യത്തേക്ക് പോകണമെങ്കിൽ പോലും ഇന്ത്യ തീരുമാനിക്കണം. ഇപ്പൊ ചുമ്മാതങ്ങ് പറയുക, ഒരു രാത്രിയിൽ ബി എസ് എഫുകാർ എണീറ്റ് നിന്ന് അടിച്ചാൽ തീരുന്നതേ ഉള്ളൂ ഇപ്പൊ ബംഗ്ലാദേശ്. പട്ടിണി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി തീർക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. ഏറ്റവും അവസാനം ഈ താരിഫിന്റെ വിഷയം വന്നപ്പോഴും അല്ലെങ്കിൽ ചൈനയെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴും നമ്മൾ ചില ഈ ക്രയ ഇതിനകത്ത് അല്ലെങ്കിൽ അവിടെ കയറ്റുമതി ഇറക്കുമതിക്കകത്ത് ചില നിബന്ധനകളും അല്ലെങ്കിൽ ചില സാധനങ്ങളൊക്കെ പരിശോധിച്ചിട്ട് കയറ്റി വിട്ടാൽ മതിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും പ്രതിസന്ധിയിലായിട്ട് യാതൊരു നിവൃത്തിയും ഇല്ലാതെ പട്ടിണി കൊണ്ട് മേൽപോട്ട് നോക്കി നിൽക്കുന്ന രാജ്യം അയാളെ ഇന്ത്യ അടിക്കാൻ പറ്റുന്നു. ഈ മൂന്ന് രാജ്യങ്ങൾക്കകത്ത് ഈ മൂന്ന് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അടിച്ചാലും ഇന്ത്യക്ക് ഭയമൊന്നുമില്ല. ഇന്ത്യ വേറെ ആരെയും കൂട്ടുപിടിച്ചിട്ടില്ല ഈ വിഷയത്തിനകത്ത്. നമ്മൾ ഈ പറയുമ്പോൾ പാകിസ്ഥാൻ കൂട്ടുപിടിക്കാൻ ലോകത്തുള്ള രാജ്യങ്ങളുടെ അകത്തെല്ലാം അല്ലെങ്കിൽ ഈ ഈ പറയുന്ന ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ മുസ്ലിം രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്. അവരുടെ ഉന്നമനത്തിന് വേണ്ടി എന്ന് പറയുന്ന മുസ്ലിം രാജ്യങ്ങളുടെ അമ്പത്തഞ്ച് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ. കഴിഞ്ഞ ദിവസം അവിടെയും ചെന്ന് പറഞ്ഞു നമ്മളെ രക്ഷിക്കണം, ഞങ്ങളെ ആക്രമിക്കാൻ പോവുകയാണ്. അപ്പം ഇന്ത്യ ഇവര് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ യുദ്ധത്തിനെതിരാണ്, ഞങ്ങളിപ്പം ഞങ്ങൾ ഭീകരവാദത്തിനും അല്ലെങ്കിൽ തീവ്രവാദത്തിനും ഒക്കെ എതിരാണ്, അത് നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇന്ത്യയിൽ കടന്നു കയറിയിരിക്കുന്നു, അതുകൊണ്ട് അതിനെ എതിരിടുന്നതിന് വേണ്ടിയാണ് ആ പാകിസ്ഥാനിനെ ആക്രമിക്കുന്നില്ല, തീവ്രവാദികളെ ആക്രമിക്കണമെന്നാണ് പറയുന്നത്. നമ്മൾ ആരുടെയും കൂട്ടൊന്നും പിടിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് സപ്പോർട്ടുമായിട്ട് അതിൽ ഇന്ത്യയുടെ കാര്യം ശരിയാണ് സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ബാക്കിയുള്ള രാജ്യങ്ങൾ ഈ പറയുന്ന പിന്തുണകൾ നൽകുന്നു പിന്തുണ നൽകുന്നു എന്നുള്ളതേ ഉള്ളൂ. പാകിസ്ഥാൻ ആരും പിന്തുണ കൊടുക്കുന്നില്ല. പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള രാജ്യമാണ്. അല്ലെങ്കിൽ മാത്രമല്ല ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിന് പിന്തുണ പരസ്യമായിട്ട് കൊടുത്താൽ ബാക്കിയുള്ള രാജ്യങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പൊ ഇന്ത്യ അത്രയ്ക്ക് വലിപ്പത്തുള്ള രാജ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പുറകിൽ നിന്ന് ഈ പറയുന്ന ചൈന ഉൾപ്പെടെയുള്ളവർ, ചൈനയാണ് സഹായിക്കുന്നതെന്നറിയാം, ചൈന എത്ര പറഞ്ഞാലും സഹായിക്കുമെന്ന് അറിയാം. അപ്പൊ ബംഗ്ലാദേശ് ബംഗ്ലാദേശിന്റെ സഹായം കൊണ്ട് കിട്ടിയാലും മതി, തന്നെത്താൻ എണീറ്റ് നിൽക്കാൻ വയ്യ, മറിഞ്ഞു വീഴുക, പിന്നെ അതിന് ആൾക്കാരെ സഹായിക്കുന്നു എന്നുള്ള രീതി. അപ്പം ഇവനൊക്കെ ഇവന്റെ മനസ്സിലിരിക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുന്നെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഒരവസരം കിട്ടിയാൽ ഈ പറഞ്ഞതുപോലെ അവിടെ പ്രധാനമന്ത്രി അവിടെ ചെന്ന് പറഞ്ഞെന്തോന്ന് ഇപ്പൊ വ്യക്തമല്ലോ. ഈ യൂനസ് എന്ന് പറഞ്ഞവൻ ചൈനയിൽ ചെന്ന് പറഞ്ഞത് ഞങ്ങളുടെ കൂടെ നിൽക്കണം, ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളുടെ ഭാഗമായിട്ട് നിന്നിട്ട് ഈ നമുക്ക് ആ അവരാഗ്രഹിക്കുന്ന പണ്ട് ചൈന മാപ്പ് മാറ്റി വരച്ചൊക്കെ നമുക്കറിയാമല്ലോ, അരുണാചൽ പ്രദേശും അല്ലെങ്കിൽ വടക്കിഴക്കൻ ചില സംസ്ഥാനങ്ങളിലേക്ക് മാപ്പ് മാറ്റി വരയ്ക്കുകയും അല്ലെങ്കിൽ അവരുടെ മാപ്പിനോട് കൂടെ ചേർത്ത് പ്രകോപനം ഉണ്ടാക്കുകയൊക്കെ ശ്രമിച്ച ഒരു അവസ്ഥ അറിയാമല്ലോ, ഞങ്ങളുടെ ഭാഗമാണ്. അപ്പം ആ ആ സംസ്ഥാനങ്ങളെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ സഹായിക്കാം, അല്ലെങ്കിൽ ഞങ്ങളുടെ രാജ്യത്ത് കയറി നിന്ന് അത് ചെയ്തോളൂ, അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരാം എന്ന് ചൈനയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു. അതാരായിരുന്നു അവ ഈ യൂനസ് അവിടെ പോയി ചർച്ച ചെയ്തത് എന്നുള്ളതാണ് ഇയാളുടെ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഈ പറയുന്ന പ്രസ്താവനയ്ക്ക് ശേഷം ബോർഡറിൽ നിന്ന് ഉടനീളമുള്ള ആൾക്കാരെ പട്ടാളക്കാരല്ല അടിച്ചു വെച്ച അടിച്ച് അടിച്ചിരിക്കുന്നത്. ഇപ്പൊ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്, ഈ അവിടെ നിൽക്കുന്ന ബി എസ് എഫ്, നമ്മുടെ ബി എസ് എഫ് അവരുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ടല്ലോ, ഈ ബംഗ്ലാദേശിന്റെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് പട്ടാളക്കാരെ നാട്ടുകാരിറങ്ങി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ പട്ടാളത്തിന് മെനക്കെടേണ്ടതായിട്ടോ ഒരു ഉണ്ട കളയേണ്ടതായിട്ടോ ഉള്ള വലിപ്പത്തിലില്ല ബംഗ്ലാദേശ്, അല്ലെങ്കിൽ അവരുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്. നമ്മുടെ നാട്ടുകാരിറങ്ങി അടിക്കുന്ന ഒരവസ്ഥ ബംഗ്ലാദേശിനകത്ത്. ഇപ്പം ഈ നമ്മുടെ ആ ബോർഡറുകളിലൊക്കെയുള്ള ഗ്രാമീണരെ ഈ രീതിയിൽ നുഴഞ്ഞുകയറ്റ നടക്കാൻ സാധ്യതയുണ്ട്, അവിടെ അത്രയ്ക്ക് പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ രാജ്യം അരാജകത്വത്തിലേക്ക് പോവുകയാണ്, അവരിവിടെ കയറാൻ സാധ്യതയുണ്ട്, അവരെ കയറ്റരുത്, അല്ലെങ്കിൽ കയറിയാൽ തന്നെ ഇന്ത്യക്കകത്ത് നിന്നിട്ട് ഇന്ത്യക്കെതിരെ നീങ്ങുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളോട് കൂടിയുള്ള ആൾക്കാരും ഭീകരവാദികളും കയറാൻ സാധ്യതയുണ്ട്, കൊള്ളക്കാർ കയറാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരത്തെ ഈ പ്രശ്നമുണ്ടായ സമയത്ത് അല്ലെങ്കിൽ യൂനസ് വന്ന സമയത്ത് ഗ്രാമവാസികളെ പട്ടാളക്കാർ ബോധവൽക്കരിക്കുകയും ഇപ്പൊ പട്ടാളക്കാർ പട്ടാളക്കാരെക്കാട്ടി ഇന്ത്യൻ നേവിയെക്കാട്ടി അല്ലെങ്കിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനെക്കാട്ടി ആർജവത്തോടു കൂടി ഏതവൻ കയറിയാലും അവൻ അടി കൊടുക്കും, അല്ലെങ്കിൽ അടി കൊടുത്തോണ്ടിരിക്കുന്നു. പട്ടാളത്തെ കയറി അടിക്കുന്ന ഇന്ത്യക്ക് അതിർത്തിയാണ് അല്ലെങ്കിൽ ഗ്രാമീണരെയാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇവിടുത്തെ പട്ടാളം പോലും വേണ്ട ബംഗ്ലാദേശിനെ കൈകാര്യം ചെയ്യാൻ എന്നുള്ളതാണ് സ്ഥിതി. ഇവിടുത്തെ നാട്ടുകാർ മാത്രം മതി, അത്തരത്തിലേക്കുള്ള ഒരു രാജ്യമേ ഉള്ളൂ ബംഗ്ലാദേശ്. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ മനസ്സിലാക്കി തന്നെ ഇരിക്കുകയാണ്, നമുക്കൊരു വീഴ്ച വന്നാൽ നമ്മളെ അടിക്കുന്നതിന് ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്. അപ്പൊ നേരത്തെ ബംഗ്ലാദേശ് നമ്മുടെ കൂടെയായിരുന്നു, ഇപ്പം അവിടുത്തെ അട്ടിമറിക്ക് ശേഷം ആ ബംഗ്ലാദേശിനെ അങ്ങനെ ഒരുക്കുന്നതിന് വേണ്ടി ചൈനയും ശ്രമിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ അന്ന് തൊട്ട് അവിടെ ഏറ്റവും കൂടുതൽ ഭീകരവാദത്തെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും കാണാതെ പോകുന്നതും അല്ലെങ്കിൽ അതൊന്നും കാണാതിരിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള രാജ്യമൊന്നും അല്ല ഈ പറയുന്ന ഇന്ത്യ മഹാരാജ്യം. നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം, നമ്മുടെ സംവിധാനവും ഒക്കെ എന്തൊക്കെ നടക്കുന്നു, അവിടെ എന്തൊക്കെ നടക്കണം എന്ന് തീരുമാനിക്കാൻ കഴിവുള്ളതും അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള രാജ്യം. അതുകൊണ്ടാണല്ലോ അരക്കരാമൊക്കെ അടിക്കി അടിക്കി നിൽക്കുന്നത്. അവന്റെ ഈ റെക്കെ പട്ടാളത്തെ ഉൾപ്പെടെ വിരട്ടി അവിടുത്തെ ഹിന്ദുക്കളെ ഇപ്പൊ ഉപദ്രവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറുന്നത്. ഇത് തന്നെയാണ് പാകിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പാകിസ്ഥാനെ അടിക്കാൻ ഇന്ത്യക്ക് ഭയമുണ്ടായിട്ടല്ല, പാകിസ്ഥാനെ പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും അവസാനത്തെ ഈ ഐക്യരാഷ്ട്രസഭയിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് ചില മാർഗങ്ങളിൽ കൂടിയും അവർക്ക് കിട്ടാനുള്ള പൈസ കൂടി കൊടുക്കാൻ പറ്റത്തില്ല, ഇത്തരത്തിലുള്ള രാജ്യമാണെന്നുള്ളത് സാമ്പത്തികമായിട്ട് ക്രൈസിസിലേക്ക് എത്തിക്കാൻ വേണ്ടി വീണ്ടും ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഈ പറയുന്ന ജലബോംബിന്റെ കാര്യം, ഒരു സൈഡിൽ കൂടെ വെള്ളം തുറന്നു വിട്ട് ഒലിച്ചു പോയി, ഒരു സൈഡിൽ ഇപ്പം നമ്മുടെ നദീജല കരാറിന്റെ റിഫ്ലക്ഷൻ അവിടെ അടിച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസം സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഏതാണ്ട് പാകിസ്ഥാൻ യുദ്ധം നമ്മൾ ഒരു ഉണ്ട പോലും പ്രയോഗിക്കാതെ പാകിസ്ഥാൻ ഏതാണ്ട് പെട്ടിരിക്കുകയാണ്. ഇനി പാകിസ്ഥാനകത്ത് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ശേഷം പാകിസ്ഥാനെ പിളർത്തി ബംഗ്ലാദേശ് കൊടുത്തതുപോലെ ഈ പറയുന്ന ഒരു യുദ്ധത്തിന് യുദ്ധം കഴിഞ്ഞാൽ പാകിസ്ഥാൻ നാലായിട്ട് പിളരും. മാപ്പിൽ പാകിസ്ഥാൻ ഇപ്പൊ ഉള്ള പടമായിരിക്കത്തില്ല പിന്നെ വരയ്ക്കേണ്ടി വരുന്നത്. ഇത് പാകിസ്ഥാൻ വളരെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ബോർഡറിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. യുദ്ധം അങ്ങ് തുടങ്ങി ഒരു അവിടെ നാലടി അടിച്ചിട്ട് അവിടെ കൊണ്ട് തീർന്നു പോകട്ടെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചില ടാർഗറ്റുകൾ വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന പോലെ പത്ത് ഭീകരവാദികളെ കൊന്നു തീർക്കുന്ന ഒരവസ്ഥയില്ല. പാകിസ്ഥാൻ ഇങ്ങനെ പോകണ്ട എന്ന് ഡോവൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒരു സെമിനാറിനകത്ത് തീരുമാനിച്ചിരുന്നു. അത് ഒരു പരിധി വരെ നടപ്പാക്കിക്കൊണ്ട് വരികയാണ്. ഒരു യുദ്ധം കാരണമാക്കുമ്പോൾ അതിനകത്ത് അത് നടപ്പായി വരുന്ന ഒരവസ്ഥ ഉണ്ടാവും. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ. ബംഗ്ലാദേശ് നമ്മളെ ഒരു നമ്മുടെ രോമത്തെ തൊടാനുള്ള കപ്പാസിറ്റിയോ ഇല്ല. ബംഗ്ലാദേശും പാകിസ്ഥാനും ഒരുമിച്ച് നിന്നാൽ പോലും ഇല്ല. ഇനി ചൈനയും കൂടെ വന്നാൽ പോലും ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ പ്രയാസമാണ്. യുദ്ധം നടക്കും എന്നുള്ളതേ ഉള്ളൂ ഇപ്പോഴത്തെ അവസ്ഥ.
യെസ്, അതാണ് പ്രശാന്ത് സാറ് ഈ ഒരു വിഷയം സംസാരിക്കുന്നതിനിടയിൽ സൂചിപ്പിച്ചതുപോലെ ബി എസ് എഫ് നാല് സൈഡിൽ നിന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ബംഗ്ലാദേശ്. ആ ബംഗ്ലാദേശാണ് പാകിസ്ഥാനെ ഇന്ത്യ അടിച്ചാൽ തിരിച്ചടിക്കാൻ പാകിസ്ഥാനൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞ് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്നത് എന്ന് ആലോചിക്കണം. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.